Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു റാൻഡമായിട്ടുള്ള കളക്റ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. കാരണം റാൻഡമായിട്ട് റീഡ് ചെയ്യുമ്പോഴാണ് എല്ലാവർക്കും എന്തൊക്കെ മെസ്സേജസാണ് അതിൽ നിന്ന് കിട്ടുക. അപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടും ബാക്കി പേഷ്യൻസ് റിലേറ്റഡ് ആയിട്ടും ഒക്കെ ഉള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇൻക്ലൂഡഡ് വിത്ത് ലവ് റീഡിങ്ങും വരും. അപ്പോൾ എല്ലാവർക്കും ഉള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ റാൻഡം ആയിട്ടുള്ളൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിൻ്റെ 3 ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ട് സമയമായിട്ടുണ്ടാവുക. ആൻഡ് റെസണേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, ആൻഡ് നമ്മൾ മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റ് വെക്കുന്നുണ്ട്. അത് വെക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ റെസണേഷൻ സംഭവിക്കാനാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ഡീപ്പായിട്ട് കണ്ടിട്ട് ഒരു ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ടാണ് വരുന്നത് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Universe, angels, what you need to hear right now? What you need to hear right now? Universe, angels, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ അറിയേണ്ടതായിട്ടുള്ളത്, എന്തൊക്കെ മെസ്സേജസ് ആണ് കേൾക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, 2 കാർഡ്സ്. ഈ കാർഡിന്ന് സൂചിപ്പിക്കുന്ന എന്താന്ന് വെച്ചാൽ, നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കാത്തിരുന്ന എന്തോ ഒരു ആഗ്രഹം അല്ലെങ്കിൽ എന്തോ ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് കാത്തിരുന്ന നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ അത് വർക്കാവാൻ പോകുന്നതിൻ്റെ സിഗ്നൽസാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പോൾ കുറേയധികം കാലമായിട്ട് എൻ്റെ വീഡിയോ ഫോളോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. എന്നിട്ട് എൻ്റെ മാത്രം നടക്കുന്നില്ല. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്ന് അവർക്ക് അത് സാധ്യമായി എന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും എൻ്റെ കാര്യങ്ങൾ മാത്രം എന്താണ് ഒന്നും നടക്കാത്തത്, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ നേരിടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പരാതി പറഞ്ഞിട്ടുള്ള, മനസ്സിൽ പരാതി പറഞ്ഞിട്ടുള്ള കുറേ പേർക്ക് ഒരു ഉത്തരം ലഭിക്കാൻ പോകുന്നു. 90% നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് അട്രാക്റ്റായിട്ട് വരുന്നതിൻ്റെ ഒരു സൂചനയാണ് കാണുന്നത്. സോ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ വളരെ സക്സസ്ഫുള്ളി തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ പോവുകയാണ്. അത് മേജറായിട്ട് കുറേ പേർക്ക് വരുന്നത് ഒരു എൻഗേജ്മെൻറ്റ്, ഒരു മാരേജ് ഫിക്സിങ് ആൻഡ് ഒരു റീയൂണിയൻ. കാലങ്ങളായിട്ട് കാത്തിരുന്ന നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു റീയൂണിയനാണ് ഇതിൽ മെയിനായിട്ടും കാണുന്നത്. കുറേയധികം കോൺഫ്ലിക്ട്സുകൾ നിറഞ്ഞ ഒരു ലൈഫായിരുന്നു നിങ്ങളുടേത്. നിങ്ങൾ പരസ്പരം ഭയങ്കരമായിട്ട് വഴക്കിട്ടിരുന്നതും തല്ലുകൂടിയിട്ടിരുന്നതുമായിട്ടുള്ള ആളുകളാണ്. ഒരാളുടെ നിലപാട് മറ്റാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, മറ്റാളുടെ നിലപാട് ഇയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ, കുറച്ച് ഓവർ കെയറിങ് ആൻഡ് ഓവർ, എന്താ പറയുക, ഒരു എക്സാക്റ്റ് വേർഡ് ഉണ്ടല്ലോ, പൊസസീവ്നെസ്, ഓവറായിട്ട് പൊസസീവ്നെസ് കാണിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ചെയ്തിരുന്നത്. അതിൻ്റെയൊക്കെ പേരിലായിരിക്കും നിങ്ങൾ വഴക്കിട്ടതും മാറിപ്പോയതും പിരിഞ്ഞിരുന്നതും. ഇപ്പോൾ എങ്ങനെയാണോ, ഏത് സിറ്റുവേഷനിലാണോ നിങ്ങളിരിക്കുന്നത്, ആ സിറ്റുവേഷനിൽ നിങ്ങളിപ്പോൾ ഇരിക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ആളുടെ ഓവർ പൊസസീവ്നെസ്, ഓവർ കെയറിങ് ഒക്കെ കൂടിയിട്ടാണ്. അങ്ങനെയുള്ള എന്തോ ഒരു റീസണിൻ്റെ പുറത്ത്, എന്തോ ഒരു തല്ലൂട്ടത്തിൻ്റെ പുറത്ത് നിങ്ങൾ രണ്ടായി ബ്രേക്ക് ആയിട്ടുള്ളതായിരുന്നു കാലങ്ങളായി. ഓഫ് കോഴ്സ് കാലങ്ങളായി നിങ്ങളിപ്പോഴും ആ ഒരു രീതി തന്നെ തുടർന്നുകൊണ്ട് പോകുന്നു. ആ വ്യക്തിക്കാണെങ്കിലും നിങ്ങൾക്കാണ് ഫസ്റ്റ് നിങ്ങളുടെ സിറ്റുവേഷൻ പറയാം, നിങ്ങൾക്കതിൽ നിന്നും റിക്കവർ ആവാൻ പറ്റുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ തന്നെ മനസ്സിൽ വിചാരിച്ച്, ആ വ്യക്തിയുമായിട്ടുള്ളൊരു ലൈഫ് തന്നെ മനസ്സിൽ ചിന്തിച്ച്, ആ വ്യക്തിയുമായിട്ടുള്ള മുന്നോട്ടുള്ള ജീവിതം മനസ്സിൽ സ്വപ്നം കണ്ട് ജീവിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റൊരാൾ അല്ലെങ്കിൽ മറ്റൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരിക, മറ്റൊരു പേഴ്സൺ നിങ്ങളുടെ പാർട്ട്ണറായിട്ട് വരിക എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ കൂടി പറ്റാത്ത കാരണങ്ങളായിരിക്കാം. നിങ്ങൾക്കത് മനസ്സിൽ ചിന്തിക്കുമ്പോൾ പോലും അതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. കാരണം നിങ്ങൾ അത്രമാത്രം ഈ പറയുന്ന വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, അത്രമാത്രം ഈ ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുന്ന ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇഷ്ടത്തിലാണ്. അത് മേ ബി ചിലപ്പോൾ വൺ സൈഡായിരിക്കും, ഈ വ്യക്തിക്കുണ്ടോ ഇല്ലയോ എന്നറിയാത്ത സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ആൻഡ് ഒരു 50% മുകളിലുള്ള ആളുകൾക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്കും ഈ സെയിം ഫീലിങ്സ് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവർ അത് പ്രകടിപ്പിക്കുന്നില്ല, നിങ്ങളുടെ അടുത്തത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. കാരണം എന്താണ്? അവരുടെ ഈഗോ അല്ലെങ്കിൽ അവരുടെ അനദർ പ്രോബ്ലംസ് അല്ലെങ്കിൽ അവരുടെ അങ്ങനത്തെ കാര്യങ്ങൾ അവരെ അതിലാണ് അവർ കോൺഫ്ലിക്ട്സുകൾ നേരിടുന്നത്. അവർക്ക് അത് നിങ്ങളുടെ അടുത്ത് തിരിച്ച് പറയാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ എനിക്ക് നമ്മുടെ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ എൻ്റെ ഈഗോ ഇത്രയും കാലം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് എന്നൊന്നും പറയാനായിട്ട് അവരൊട്ടും തയ്യാറല്ല. അവരുടെ മനസ്സൊട്ടും തയ്യാറല്ല. കാരണം അവർ നിങ്ങളുടെ മുമ്പിൽ തല കുനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? പക്ഷേ നിങ്ങളുടെ സ്നേഹം അവർക്ക് വാല്യൂ ഉള്ളതാണ്. എൻ്റെ റീഡിങ് കാണുന്ന മിക്കവരുടെയും പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെഡ് വെയിറ്റ് ഉള്ള ആളുകളാണ്. എനിക്ക് കുറേ റീഡിങ്സിലായി അങ്ങനെ കിട്ടുന്നു. അത് നമുക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഈ കാർഡിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ സോ അവർ ഭയങ്കര എന്താ പറയുക, തലക്കനമുള്ള വ്യക്തികളാണ്. അവരുടെ തലക്കനം മൂലം അവർ നമ്മൾ സ്വന്തം പാർട്ട്ണറുടെ അടുത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ വരും, എല്ലാതുമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം വിട്ടുകൊടുക്കണം. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം നമ്മുടെ ലൈഫിൽ. പക്ഷേ ഇങ്ങനൊരു കാര്യം, വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഫോർഗീവ്നെസ്, അങ്ങനത്തെ ഒരു കാര്യം ഈ വ്യക്തിയുടെ കയ്യിലുമില്ല, നിങ്ങളുടെ കയ്യിലുമില്ല. നിങ്ങളും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഞാൻ പിടിക്കുന്ന മുയലിന് ആ ഒരു സംഭവമാണ് നിങ്ങൾ. അത് നിങ്ങൾ മാറ്റി വെക്കണം, അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കണം. അതാണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ വ്യക്തി മേ ബി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമ്പം നിങ്ങൾ ഈ ഒരു ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾ പോലും നിങ്ങളുടെ അടുത്ത് നിന്നും മാറിപ്പോകും. അവരവരുടെ ഫ്രീഡത്തിൽ അവർ ജീവിച്ചോട്ടെ എന്നും വെച്ച് അവർ മാറിപ്പോകും, നിങ്ങളെ ഇഷ്ടമില്ലാതെയല്ല. ആ സെയിം കേസ് തന്നെയാണ് ഈ വ്യക്തിയുടെ കാര്യത്തിലും കാണിക്കുന്നത്. നമുക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷൻ നോക്കാം. ഇനി രണ്ട് കാർഡ് വെച്ച് പറഞ്ഞു എന്ന് വിചാരിക്കേണ്ട, ഇതിൽ അതിൻ്റെ ഇൻഡിക്കേഷനാണ് ഉള്ളത്. നമുക്ക് കൂടുതൽ കാർഡ്സ് വെച്ച് നോക്കുമ്പം ക്ലാരിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ ഷഫ്ലിങ്ങും എല്ലാതും നിങ്ങൾ വിട്ട് കളയാതെ കാണണം. അപ്പോഴേ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് റെസനേറ്റ് ആവത്തുള്ളൂ. അല്ലാതെ ഇടയ്ക്ക് കയറി വന്ന് കണ്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ഓക്കെ, കണ്ടോ, നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡാണ് എയ്റ്റ് ഓഫ് സോർഡ്സ്. ഇതിൽ നമുക്ക് കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഇതിൽ കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ സഫർ ചെയ്യുന്ന സിറ്റുവേഷൻ, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ വ്യക്തി ഭയങ്കര പ്രവോക്ക്ഡ് ആണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ. കാരണം നിങ്ങളെ പറ്റിയിട്ട് വളരെ അസ്വാഭാവികമായ അല്ലെങ്കിൽ സംഭവിക്കാത്തതോ അല്ലെങ്കിൽ എന്തെങ്കിലും റിലേറ്റ് ചെയ്തോ നിങ്ങൾ മുന്നത്തെ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ നിങ്ങളുടെ വ്യക്തിയെ ആരോ ഇങ്ങനെ ഒരു എക്യുപ്മെൻ്റ് ആക്കി മാറ്റുന്നത്, അതായത് യൂസ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ വ്യക്തിയെ. അതായത് അവർ പറയുന്നതിനനുസരിച്ച് പാവ കളിക്കുന്ന ഒരു പാവയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. കാരണം കണ്ണടച്ച് ഒന്നും സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരാളുടെ അവസ്ഥ എന്താണ്? ഇപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവോ സ്വന്തമായിട്ട് ചെയ്യാൻ കാര്യങ്ങളോ ഇല്ല. ഒരാൾ കീ കൊടുക്കുന്നതിനനുസരിച്ച് കളിക്കുന്ന പാവ. ഇപ്പോൾ ബിഗ് ബോസ് ഒക്കെ കാണുന്ന ആളുകളാണെങ്കിൽ അൻസിബ ഋഷിയെ കീ കൊടുക്കുന്ന പാവയാക്കുന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അൻസിബ കീ കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഋഷി അവിടെ കളിക്കുന്നത് എന്നാണ് ആർഗ്യുമെന്റ് വന്നിട്ടുള്ളത്. ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ കാണുന്ന ആളല്ല. പക്ഷേ അൻസിബ പറയുന്നു ഞാൻ അങ്ങനെ കീ കൊടുക്കുന്ന ആളൊന്നല്ല. പക്ഷേ അഭിഷേക് വന്നപ്പോൾ പറഞ്ഞതുപോലെ ഒരു രാജതന്ത്രം പോലെ എപ്പോഴും കിടക്കയിലിരുന്നിട്ട് ഇങ്ങനെ കുനിട്ടും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ തിരിപ്പിച്ച് ഫൈറ്റ് ചെയ്യിപ്പിക്കും ചില സമയങ്ങളിൽ അൻസിബ ചെയ്യുന്നത്. അത് അൻസിബയുടെ ഗെയിമാണ്, അത് അൻസിബ ചെയ്യുന്ന ഗെയിമാണ്. ആ അൻസിബ അവിടെ ഇരുന്നോട്ടെ, അൻസിബ ഗെയിം കളിക്കുന്നുണ്ട്. എങ്ങനെ? മറ്റൊരാളിലൂടെ. മനസ്സിലായോ? അതൊരു ഗെയിമാണ്, അത് നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലെയാണ് ഈ വ്യക്തി. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, അല്ലാണ്ട് ബിഗ് ബോസ് ഇതിൽ കയറ്റിയതല്ല. നമ്മളങ്ങനെ എക്സാമ്പിൾ വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് എക്സാമ്പിൾ വെച്ച് പറയുന്നത്. അപ്പം അതിന് നേരെ ഇനി ആരും വിരൽ ചൂണ്ടി സംസാരിക്കാൻ വരണ്ട. നമ്മൾ എക്സാമ്പിൾ വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. സോ അതുപോലെ ഒരാൾ ചലിപ്പിക്കാൻ പാകമായിട്ടുള്ള ഒരു പാവയെ പോലെയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് സ്വന്തമായിട്ട് ചിന്തിക്കാനോ സ്വന്തമായിട്ട് സംസാരിക്കാനോ സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഇരിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെയൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അവരിയ്ക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ പല സിറ്റുവേഷനിൽ അവരുടെ സാഹചര്യങ്ങളിൽ അവർക്ക് താങ്ങായിട്ട് നിങ്ങളില്ലാത്ത സമയത്ത് അവർക്ക് താങ്ങായിട്ട് നിന്നിട്ടുള്ള ചില ആളുകൾ നിങ്ങളുടെ ശത്രുക്കളാണ്, നിങ്ങളുടെ ശത്രുക്കളാണ്. അപ്പോൾ അവർ ആ സമയം അവർ മുതലാക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടും നിങ്ങളെ തമ്മിൽ അകറ്റാൻ നോക്കിയിട്ടുമാണ് അവർ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് ഇയാൾ ചലിക്കാൻ തയ്യാറാവാണ്. നമ്മളങ്ങനെയാണ് കുറേ കുറേ ആദ്യമൊന്നും നമ്മളങ്ങോട്ട് സെറ്റാവത്തില്ല. കുറേ കുറേ ഒരു കാര്യം തന്നെ ഒരാളിങ്ങനെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യമൊന്നും വിശ്വസിച്ചില്ലെങ്കിലും കുറേ തവണ ഒരാൾ ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അത് എടുക്കുകയാണ്. അങ്ങനെ ആയിരിക്കുമോ അങ്ങനെ ആയിരിക്കുമോ എന്ന് ചിന്തിച്ച് നമ്മൾ അതുപോലെ പ്രവർത്തിക്കുകയാണ് ചെയ്യുക. സെയിം കാര്യം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ വ്യക്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ഒന്നും ആ വ്യക്തിയുടെ മൈൻഡ് കൊണ്ടല്ല. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളുമായിട്ട് അകന്ന് നിൽക്കുന്നതിൻ്റെ മെയിൻ റീസൺ ഇപ്പോൾ നിങ്ങളുടെ എനിമിയാണ്.
നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ ഭയങ്കരമായിട്ട് അടിച്ചു പിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ഒരു കുതന്ത്രമാണ് നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വേറെ വേറെ നിൽക്കുന്ന, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് പാത്രത്തിലായിട്ട് നിൽക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. സോ നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്ട്സുകൾ ഉണ്ടാകും, ഉണ്ടാകാതിരിക്കത്തില്ല. കാരണം എന്താണ്? The main reason is your enemy. അത് നിങ്ങൾക്കറിയുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങൾക്കറിയാത്ത വ്യക്തിയായിരിക്കാം. എന്തോ ഒരു റീസണിൻ്റെ പുറത്ത് നിങ്ങളോട് അവർക്ക് ദേഷ്യമുണ്ട്. ആ ദേഷ്യം അവർ ഇയാളിലൂടെ, നിങ്ങളുടെ പേഴ്സണിലൂടെയാണ് തീർക്കുന്നത്. അത് നിങ്ങൾക്ക് വളരെ ഹാനികരമായിട്ടാണ് ഇത്രയും കാലം നിങ്ങൾക്ക് സംഭവിച്ചിരുന്നത്. ഇനി ഈ ഒരു സ്റ്റേജ് മാറുമോ? നമുക്ക് ഫസ്റ്റ് ഒരു റീയൂണിയൻ്റെയും ഒരു ഫിക്സിങ്ങിൻ്റെയും മാരേജ് ഫിക്സിങ്ങിൻ്റെ ഒക്കെ ഒരു സിഗ്നൽ കിട്ടിയിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ക്ലാരിഫിക്കേഷൻ നമുക്ക് എല്ലാ കാർഡ്സും എടുത്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഇത് എവിടേക്കാണ് പോകുന്നത്, ഏത് രീതിയിലാണ് ഇത് എത്തുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഷഫ്ലിംഗ് കാണാം. ഓക്കെ, ഓക്കെ, ഈ ഒരു കാർഡിൻ്റെ മീനിങ് എന്താന്ന് വെച്ചാൽ, ഈ ഒരു വ്യക്തി നിങ്ങളുടെ വ്യക്തിയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്കൊരു തോന്നൽ ഞാൻ പറഞ്ഞു. എനിക്ക് കാർഡിൽ നിന്ന് ഇൻഡിക്കേറ്റ് ചെയ്ത ഒരു തോന്നൽ ഞാൻ പറഞ്ഞു. ആ തോന്നൽ വളരെയധികം കറക്റ്റാണെന്നാണ് നെക്സ്റ്റ് കാർഡ് നമുക്ക് സൂചിപ്പിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ വ്യക്തിയെ, നിങ്ങളുടെ പേഴ്സണെ, ഈ പറയുന്ന നിങ്ങളുടെ എനിമി, ഞാനിപ്പോൾ എനിമി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് അയാൾ നിങ്ങളുടെ ബദ്ധശത്രു ആയി അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അയാൾ എനിമി ആയത്, അങ്ങനെയൊന്നുമല്ല. ഞാൻ എനിമി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തിയെ ഈ എനിമി ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി പറയുന്നതിനനുസരിച്ച് മാനിപ്പുലേഷൻ സംഭവിച്ച് ആ വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞു കളിക്കുന്ന ഒരു ഇത്. നിങ്ങളുടെ ഭാഗത്തായിരുന്നു ഇത്രയും കാലം ആ വ്യക്തി, നിങ്ങളുടെ ഭാഗം കൊണ്ടാ ചിന്തിച്ചിട്ടാണ് ഇത്രയും കാലം ആ വ്യക്തി പ്രവർത്തിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ അവർ പ്രവർത്തിക്കുന്നത് ഈ വ്യക്തിയുടെ മാനിപ്പുലേഷൻ എനർജി കൊണ്ടാണ്. ആ വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും ആ വ്യക്തി പറയുന്നത് പോലെയാണ് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ ചലിക്കുന്നത്. സോ ഈ ഒരു അവസ്ഥ തന്നെയാണ്. സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരു പാവയെ പോലെയാണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി സഞ്ചരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി മൂവ് ചെയ്യുന്നത് സ്വന്തമായിട്ട് ചിന്തിക്കാൻ കഴിവുള്ള ഒരാളുടെ കൂട്ടിനല്ല ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി സഞ്ചരിക്കുന്നത്. സോ ആ വ്യക്തിക്ക് അങ്ങനെ ആ വ്യക്തി സഞ്ചരിക്കുന്നത് മൂലം ആണ് ഇത്രയും കാലം നിങ്ങളുമായിട്ടൊരു ഗ്യാപ്പ് വന്നത്. ഇപ്പം നിങ്ങൾക്കൊരു ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് നിങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ ഇത്രയും കാലം അങ്ങനെ ഒരു ഗ്യാപ്പ് നിങ്ങൾക്കിടയിൽ വന്നതിൻ്റെ മെയിൻ റീസൺ ഈ വ്യക്തിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യക്തിയാണ് നിങ്ങളെ ഇത്രയ്ക്കും അടിച്ചു പിരിച്ചതും. അതിൽ നിന്നും ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. മെയിനായിട്ടും ഫിനാൻഷ്യൽ ബെനിഫിറ്റ്. ആ വ്യക്തിക്ക് മേ ബി ഒരു ലേഡി ഫിഗർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ജെൻ ആയിരിക്കാം. കൂടുതൽ ഫെമിനൈൻ എനർജി കാണുന്നുണ്ട്. മേ ബി ഈ വ്യക്തി, ഈ എനിമി എന്ന് പറയുന്ന ആൾ നിങ്ങളുടെ വ്യക്തിയെ ഫിനാൻഷ്യലി യൂസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങൾക്കായിട്ട്. ഇതുപോലെ ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം, ഞാൻ നിനക്ക് മെൻ്റൽ സപ്പോർട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് മെൻ്റലി ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. എന്ത് ഇതുപോലെ ദുഷിപ്പും കുനുട്ടുമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് മെൻ്റലി ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും സപ്പോർട്ടല്ല, അവിടെ ഡീമോട്ടിവേറ്റ് ആണ് ഈ വ്യക്തി ചെയ്യുന്നത്. അവരെ ഡിസ്ട്രോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ അറിയുന്നില്ല. നിങ്ങളുടെ പേഴ്സണെ ഈ വ്യക്തി നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. മീൻസ് ഓരോന്ന് തലയിൽ എരു കയറ്റി എരി കയറ്റി പെരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്ന ആ പ്രോസസ്സ് ചെയ്ത് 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 നിങ്ങളുടെ വ്യക്തിയുടെ കംപ്ലീറ്റ് ചിന്താശേഷിയെ നശിപ്പിച്ച് ചിന്തിക്കാൻ കഴിവില്ലാത്ത ഒരാളാക്കി തീർത്തിരിക്കുകയാണ്. അതിൽ നിന്നും അയാൾ പല കാര്യങ്ങളും നേടിയിട്ടുണ്ട്. ഒന്നാമത്തെ നിങ്ങളോടുള്ള ദേഷ്യം അത് അവർക്ക് അവിടെ റിലീസ് ആവുകയാണ്. അതായത് നിങ്ങളോടുള്ള ദേഷ്യം തീർന്നു കിട്ടുകയാണ്. കാരണം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളുമായിട്ട് അടുപ്പിക്കുകയാണ്, അടുപ്പിക്കുകയല്ല, അതായത് അടുപ്പിക്കുകയല്ല, അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ അവർക്ക് അതിൽ നിന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ അത് തീർച്ചയാണല്ലോ. രണ്ടുപേരും അടിക്കുമ്പോൾ മുട്ടനാട് നടുവിൽ നിന്ന് ചോര കുടിക്കുന്നതല്ല, കുറുക്കൻ നടുവിൽ നിന്ന് ചോര കുടിക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ. രണ്ട് മുട്ടനാടുകൾ അല്ലെങ്കിൽ രണ്ടാടുകൾ തമ്മിൽ തല്ലുകൂടുമ്പോൾ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ കഥ അറിയാലോ. ലാസ്റ്റ് ഇടയിൽപ്പെട്ടിട്ട് ആ കുറുക്കൻ ചാവുകയും ചെയ്യും. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ഈ എനിമിക്ക് കാണുന്നുണ്ട്. മനസ്സിലായോ? എവിടെന്നെങ്കിലുമൊക്കെ പണി കിട്ടും. മറ്റേ ഈ വ്യക്തി എന്ന് പറയുന്നത് മുന്നേ എത്രയോ പേരുടെ ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തിയാണെന്ന് കാണുന്നുണ്ട്. എത്രയോ കപ്പിൾസിൻ്റെ ദാമ്പത്യ ജീവിതം നശിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇപ്പോൾ നിങ്ങളുടെ എനിമി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഇര എന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ കാര്യത്തിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഇൻഡിക്കേഷൻ എനിക്ക് ഫസ്റ്റ് തന്നെ വന്നത്. അതിലേക്ക് തന്നെയാണ് നിങ്ങളുടെ ലൈഫ് കൊണ്ടുപോകുന്നതെന്നും കാണിക്കുന്നുണ്ട്. പക്ഷെ ഫിനാൻഷ്യലി നിങ്ങളുടെ വ്യക്തിയെ നല്ലോണം ഇയാൾ യൂസ് ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ എനിമി യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നാണ് അയാൾ കുറേ ഏൺ ചെയ്യുന്നത്. ഇപ്പം കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, വെള്ളം അങ്ങോട്ട് ആകെ കലക്കിയിട്ട് അതിൽ നിന്ന് മീൻ പിടിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പം നിങ്ങളുടെ എനിമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് എങ്ങോട്ടാണ് ഇതിൻ്റെ യാത്ര എന്ന് നമുക്ക് നോക്കാം. എങ്ങോട്ടാണ് ഇയാളുടെ യാത്ര? ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് എത്ര കാലം? ശാശ്വതമല്ല അത്. ഓക്കെ, എന്താണ് ആ വ്യക്തിയുടെ ഉദ്ദേശം? അല്ലെങ്കിൽ ഇത് എവിടേക്കാണ് ഇവരെ കൊണ്ടെത്തിക്കുന്നത്? ഇവരുടെ റിലേഷനിൽ ഇവർക്ക് എന്താണ് ഒരു ഓക്കെ, എന്താണ് റിലേഷനിലൊരു അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പറയുന്നത് എന്താ വെച്ചാൽ ആ വ്യക്തി കുറച്ച് കാര്യങ്ങൾ നേടിയിട്ടുണ്ട് ആ വ്യക്തിയുടെ ലൈഫിൽ. ആരെ വെച്ചിട്ട്? നിങ്ങളുടെ ഈ വികാരമില്ലാത്ത ഈ വ്യക്തിയെ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ ഈ എനിമി നേടിക്കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു നിമിഷം കൊണ്ട്. പക്ഷേ ഇവരുടെ ഇടയിൽ ചെറിയ വഴക്കുകൾ, ഈ എനിമിയും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ചെറിയ കാര്യത്തിൽ വാക്ക് തർക്കമുണ്ടാവുകയും മേ ബി our business partners ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള പാർട്ട്നേഴ്സ് ആയിരിക്കാം. എന്തോ ഒരു കാര്യത്തിൻ്റെ പേരിൽ അവർ വാക്ക് തർക്കമുണ്ടായിട്ട് നിങ്ങളുടെ വ്യക്തിയും ഈ വ്യക്തിയുമായിട്ടൊരു ഗ്യാപ്പ് ഈ നിമിഷം വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആ പേഴ്സണും ഈ എനിമിയുമായിട്ട് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതായത് ഒരു ഡിസ്റ്റൻസിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. അവർ വഴക്കായിട്ട് അവരൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൽ നിന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ആ ഗ്യാപ്പ് വന്ന സിറ്റുവേഷനിൽ, അവരൊറ്റയ്ക്കായ സിറ്റുവേഷനിൽ കീ തിരിക്കാനും അവരെ ചലിപ്പിക്കാനും ഒരു പാവ ഇല്ലാതായ സിറ്റുവേഷനിൽ they think, അവർ ചിന്തിക്കുകയാണ്. അവരൊറ്റയ്ക്കിരുന്ന് ചിന്തിക്കാൻ തുടങ്ങി, അവർ ചിന്തിക്കാൻ പരിശ്രമിച്ചു തുടങ്ങി, അവരോരോ കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് പരിശ്രമിച്ചു തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. യെസ് യെസ് യെസ്, അവരാ സിറ്റുവേഷനിൽ ചിന്തിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ചിന്തിക്കാൻ തുടങ്ങി എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ? അപ്പം ഈ വ്യക്തി ചിന്തിച്ചപ്പോൾ എൻ്റെ പണ്ടത്തെ ലൈഫ്, നിങ്ങളുമായിട്ടുള്ള ആ വ്യക്തിയുടെ ലൈഫിനെ പറ്റിയിട്ടും നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ആ വ്യക്തി എത്രമാത്രം മോട്ടിവേറ്റഡ് ആണെന്നും എത്രമാത്രം എനർജിയുള്ള വ്യക്തിയാണെന്നും ആ വ്യക്തി മനസ്സിലാക്കുകയാണ്. ഏതെങ്കിലും ഒരു ഇത്രയും കാലം ഒരു പ്രതിസന്ധി വന്നാലും തന്നെ അതിജീവിച്ച് പോകാൻ പറ്റിയത് എനിക്ക് നിങ്ങൾ അവരുടെ കൂടെയുള്ളത് കൊണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊരു പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ പറ്റുന്നില്ല, because നിങ്ങൾ അവരുടെ കൂടെ ഇല്ല. മനസ്സിലായോ? ആ ഒരു നഗ്ന സത്യം അവർ മനസ്സിലാക്കുകയാണ് ഗൈസ്. അവർ മനസ്സിലാക്കുന്നുണ്ട്. മഴവില്ല് കാണുന്നവർ കൂടെ കൂടെ മഴവില്ല്, അല്ലെങ്കിൽ ഈ അടുത്ത സമയത്തിനുള്ളിൽ മഴവില്ലൊക്കെ കണ്ടിട്ടുണ്ട് അവർ യാദൃശ്ചികമായിട്ട് കേട്ടോ, യാദൃശ്ചികമായിട്ട് മഴവില്ല്. ഇപ്പം ആരെങ്കിലും വിളിച്ചു ദേ മഴവില്ല് എന്നും പറഞ്ഞിട്ട് ആ വിളിച്ച ആളുടെ കൂടെ പോയിട്ട് കണ്ട, അങ്ങനെയല്ല, യാദൃശ്ചികമായിട്ട് നിങ്ങൾ മഴവില്ല് കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് butterflies, especially white yellow butterflies, കുഞ്ഞ് വൈറ്റ് യെല്ലോ ബട്ടർഫ്ലൈസിനൊക്കെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ വ്യക്തി ചിന്തിക്കുകയാണ് മക്കളെ, ഈ വ്യക്തി ചിന്തിക്കുകയാണ്, എൻ്റെ കഴിഞ്ഞ കാലം എങ്ങനെയായിരുന്നു, നിങ്ങളില്ലാത്ത ഇത്രയും കാലം ഞാൻ എങ്ങനെയാണ് ജീവിച്ചത്, ആരുടെ കീ കൊടുത്ത പാവയായിരുന്നു ഞാൻ എന്നവർ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്, അതിനെപ്പറ്റി മനസ്സിലാക്കുന്നുണ്ട്. So that moment they will come back, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരുന്നതായിട്ട് ഇൻ ഫ്യൂച്ചർ.
ഭാവിയിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് വരുന്നതായിട്ട് കാണുന്നത്. എക്സാക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 2-3 വീക്സിന് അല്ലെങ്കിൽ 2-3 മന്ത്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ ഏൺ ചെയ്തതും നിങ്ങൾക്ക് അവർ പോയത് വഴി നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഫിനാൻഷ്യൽ ലോസസ്, ഫിനാൻഷ്യലി നിങ്ങൾക്ക് കുറച്ച് ലോസസ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഗ്യാപ്പായി പോയപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ളപ്പോൾ തുടങ്ങി വെച്ച ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി പോയപ്പോൾ, തിരിച്ചു പോയപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് സഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം. ആ കാര്യങ്ങളെല്ലാം തന്നെയും ആ വ്യക്തി തിരിച്ചു വന്ന് നിങ്ങളെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുന്നതായിട്ടും കാണുന്നുണ്ട്. ആൻഡ് നിങ്ങൾ പല കാര്യങ്ങളും നേടുന്നതായിട്ടും ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. സോ എക്സാക്റ്റ് ഞാൻ പറഞ്ഞ സെയിം കാര്യം ഇത് തന്നെയാണ്. ആ ഒരു മാരേജ് ഫിക്സിങ് അല്ലെങ്കിൽ ഒരു റീയൂണിയൻ, ഒരു മാരേജ്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക്, ഇപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ ഒക്കെ ആണെങ്കിൽ ബിട്രോതൽ, അങ്ങനെ ഒരു ഉറപ്പിക്കൽ ഒരു സംഭവം, റിങ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഉറപ്പ് നിങ്ങളുടെ ലൈഫിൽ ഈ അടുത്ത് തന്നെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ത്രൂ ഒരു കോളോ ഒരു മെസ്സേജോ വഴി നിങ്ങൾക്ക് അടുത്ത് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ആ മെസ്സേജ് കിട്ടുന്നത്. സോ യൂണിവേഴ്സ് അനുഗ്രഹിച്ചിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് ഈ വ്യക്തിക്ക് തിരിച്ച് ഒരു വിളി ഉണ്ടാവുന്നത്, തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും ആ വ്യക്തി പ്രാവർത്തികമാക്കി മുന്നോട്ട് സഞ്ചരിക്കാൻ പോകുന്നതും. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ 3 ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഡിസ്ക്രിപ്ഷനിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ ലൈഫിലേക്ക് ഞാൻ അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക. നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള കുറുക്ക് വഴിയാണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. Till then, take care, bye bye, have a nice day, bye.